അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. പലപ്പോഴും പ്രതികൂല സാഹചര്യങ്ങളിൽ നിന്നാണ് നമുക്ക് പ്രചോദനങ്ങൾ ഉണ്ടാകുന്നത്. ഇപ്പോൾ ഒരു പക്ഷേ ജീവിതത്തിൽ ഒരിക്കലും ഒരു ശരിയായ അനുകൂല സാഹചര്യങ്ങളില്ലാത്ത പല ആളുകളും ആ പ്രതികൂലതകളോട് സമരം ചെയ്ത് അവർ ജീവിതത്തിൽ വളരെ വിജയം നേടിയിട്ടുണ്ട്. ഇന്ത്യയുടെ തന്നെ പ്രസിഡൻ്റായി തീർന്ന ഏറ്റവും പ്രഗത്ഭനായിട്ടുള്ള ഒരു ശാസ്ത്രജ്ഞൻ, അദ്ദേഹത്തിൻ്റെ ചെറുപ്പകാലങ്ങളിലുള്ള ജീവിതാവസ്ഥകളെക്കുറിച്ച് നമ്മൾ പരി പഠിക്കുമ്പോൾ വളരെ പ്രതികൂലമായി പഠിക്കാൻ സാമ്പത്തികമായി യാതൊരു ജീവിതാവസ്ഥയും ഇല്ലാത്ത സാഹചര്യത്തിൽ വളരെ പ്രതികൂലമായി ജീവിച്ചുകൊണ്ടാണ് അദ്ദേഹം ലോകത്തെ ഏറ്റവും പ്രശസ്തനായിട്ടുള്ള ഒരു വ്യക്തിയായി മാറിയത്. കായിക രംഗത്ത് പ്രവർത്തിക്കുന്ന പല കളിക്കാരും ജീവിതത്തിൽ പല വൈകല്യങ്ങളുണ്ട് എന്ന് പറയപ്പെട്ട പ്രസ്താവിക്കപ്പെട്ട ആളുകൾ അതിനെയെല്ലാം അതിജീവിച്ചുകൊണ്ട് അവർ ലോകത്തെ ഒന്നാം തരം വിജയികളായി വന്നത് പ്രതികൂലതകൾ. മനുഷ്യൻ്റെ ഏതൊരു കാര്യങ്ങളും പ്രതികൂലതകളിൽ നിന്നാണ് അവൻ വരുന്നത്. ഒരു പക്ഷേ മഹാനായ റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തെ നമ്മൾ പരിശോധിക്കുമ്പോഴും ഒരു പത്ത് പതിമൂന്ന് കൊല്ലം മക്ക കാലഘട്ടം പ്രതികൂലതകളിലായിരുന്നു ഉണ്ടായിരുന്നത്. പ്രബോധന പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകാൻ പറ്റാത്ത, ജീവിതം തന്നെ നിലനിർത്താൻ പ്രയാസപ്പെടേണ്ട ഒരു സാഹചര്യങ്ങളിലൂടെയാണ് ഇസ്ലാം വളർന്നു വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ലോകത്ത് അതെവിടെയും പ്രതികൂലതകൾക്ക് മുന്നിൽ പരാജയപ്പെട്ടിട്ടില്ല. ഇത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. ഇങ്ങനെ ചിന്തിക്കുമ്പോൾ നമ്മൾ ആലോചിക്കേണ്ടത്, യഥാർത്ഥത്തിൽ നമ്മുടെയൊക്കെ മക്കളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് എന്ത് പ്രതികൂലതകളാണുള്ളത്? അവരെന്താണോ ആഗ്രഹിക്കുന്നത് അതെല്ലാം ജീവിതത്തിൽ നടന്നു പോകുന്നു. അവർക്ക് വിശന്ന് ഒരല്പനേരം കാത്തിരിക്കേണ്ടി വരുന്നില്ല. ഭക്ഷ വസ്ത്രമില്ലാത്തതിൻ്റെ ഒരു ബുദ്ധിമുട്ട് അവരനുഭവിക്കുന്നില്ല. ഒരുപക്ഷെ വാഹനം ഓടിക്കാൻ അവർക്ക് എന്നാണോ ലൈസൻസ് കിട്ടുന്നത് അന്ന് തന്നെ അവർക്ക് സ്വന്തമായ വാഹനം കിട്ടി. സത്യം പറയുകയാണെങ്കിൽ ഇന്നത്തെ നമ്മുടെ കുട്ടികളുടെ ജീവിത സാഹചര്യം അതാണ്. ഒരു ചെറിയ വേദനയോ വിഷമമോ ഒരു രോഗമോ ഒന്നും അനുഭവിക്കേണ്ടതില്ലാത്ത വിധം തീർത്തും അനുകൂലമായ സാഹചര്യങ്ങളിലൂടെയാണ് നമ്മുടെ മക്കൾ കടന്നു പോകുന്നത്. അതുകൊണ്ട് തന്നെ ജീവിതത്തെ വിജയിപ്പിച്ചെടുക്കേണ്ട ഏതെങ്കിലും പോരാട്ട രംഗങ്ങളിൽ അവർക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല എന്നതാണ് അവരുടെ പരാജയത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണം. ഇനിയിപ്പോൾ നമ്മളൊരു പ്രൊഫഷണൽ കോഴ്സിന് മെഡിസിനോ എഞ്ചിനീയറിങ്ങിനോ ഒക്കെ അവർക്ക് വേണ്ടതെല്ലാം ചെയ്തു കൊടുത്ത് നമ്മൾ ഏർപ്പെടുത്തി കഴിഞ്ഞാലും അവരാ കോഴ്സിൽ കുറേ പ്രതിസന്ധികൾ അനുഭവിക്കേണ്ടതുണ്ട്, കുറേ പ്രതികൂലതകളുണ്ടാവും. ആ പ്രതികൂലതകളും ആ പരീക്ഷകളും ലാബുകളും പഠനങ്ങളും എല്ലാം വളരെ വിജയകരമായി പൂർത്തിയാക്കിയെങ്കിലേ അവർക്ക് ആ കോഴ്സ് കംപ്ലീറ്റ് ആക്കാൻ പറ്റുള്ളൂ. ഒരു വിവാഹം കഴിച്ചു കൊടുത്തൊരു പെൺകുട്ടിക്ക് ഭർത്തൃ വീട്ടിൽ അവിടുത്തെ ജീവിതത്തെ തരണം ചെയ്യാൻ കഴിഞ്ഞെങ്കിൽ മാത്രമേ ആ ഭർത്താവിൻ്റെ കൂടെ സമാധാനത്തോടു കൂടെ ശാശ്വതമായി ജീവിക്കാൻ സാധ്യമാവുകയുള്ളൂ. അപ്പോൾ ജീവിതത്തിൻ്റെ എവിടെയും വിജയം വരിക്കണമെങ്കിൽ പ്രതികൂലതകളോട് നമ്മൾ എന്ത് ചെയ്യണം? തീർച്ചയായും ഏറ്റുമുട്ടിയേ പറ്റൂ. അതുകൊണ്ട് തന്നെ നിർബന്ധപൂർവം ഉണ്ടാക്കണമെന്നല്ല, നമ്മുടെ മക്കൾക്കൊക്കെ പ്രതികൂലമായ സാഹചര്യങ്ങളിലൂടെ കടന്നു പോകാനുള്ള അവസ്ഥകൾ അതെന്തുകൊണ്ടായിക്കോട്ടെ, ഇനി അവർക്ക് സ്വന്തമായ എന്തെങ്കിലും പ്രവർത്തനങ്ങൾക്കോ കാര്യം, ഇപ്പോൾ വീട്ടിലൊരു പക്ഷി വളർത്തണം അല്ലെങ്കിൽ ഒരു മൃഗത്തെ വളർത്തണം, എന്തായിക്കോട്ടെ, അവർ റിസ്ക് എടുത്ത് ഉത്തരവാദിത്തമെടുത്ത് ബുദ്ധിമുട്ടി കാര്യങ്ങൾ ചെയ്യുന്നതിന് വേണ്ടിയുള്ള അവസരങ്ങൾ അവർക്ക് പഠനരംഗത്തും അവരുടെ ജീവിത രംഗത്തുമെല്ലാം അവർക്ക് ഉണ്ടാവേണ്ടതുണ്ട്. അങ്ങനെ ഉണ്ടാവുമ്പോൾ മാത്രമേ അതിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് അവർക്ക് പ്രതികൂലതകളെ തരണം ചെയ്ത് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. നമുക്കറിയാം, പ്രായാധിക്യത്തിലെത്തിയ പല ആളുകളും അവരൊക്കെ അവരുടെ ജീവിതത്തിൻ്റെ പ്രതിസന്ധികളെയും പ്രയാസങ്ങളെയും അറിയിക്കാതെ വിഷമങ്ങളും വേദനകളും രോഗങ്ങളും സഹിച്ച് മുന്നോട്ട് പോകാൻ കാരണം അവർക്ക് ആ സഹനശേഷി, എല്ലാം അനുഭവിക്കുവാനുള്ള ശക്തി അവർ ജീവിതം കൊണ്ട് നേടിയെടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. അതിനാൽ നമുക്കെല്ലാവർക്കും പ്രതികൂലതകൾ ഉണ്ടാവണം. അപ്പോൾ അവർക്കൊരു പ്രതികൂലതയും വരരുതേ എന്ന് നമ്മൾ വിചാരിക്കരുത്. ഒരു ഹോസ്റ്റലിൽ അല്പം ബുദ്ധിമുട്ട് ജീവിക്കണമെങ്കിൽ ജീവിച്ചോട്ടെ, അവിടെ നമ്മൾ മാറ്റാൻ നിൽക്കണ്ട. അതിനതിൻ്റേതായ ചില ഗുണങ്ങൾ അവർക്കുണ്ടാകുമെന്ന് നമ്മൾ മനസ്സിലാക്കുക. ചിലപ്പോൾ അവർക്ക് സ്കൂളിലോ കോളേജിലോ പോയി വരാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. ഒരു ബസ്സോ രണ്ട് ബസ്സോ മാറി കയറേണ്ടി വരും. അപ്പോഴേക്കും നമ്മൾ വാഹനം എടുത്ത് കൊണ്ടാക്കി കൊടുക്കേണ്ട ഒരു അവസ്ഥ ഉണ്ടാവണില്ല. അവർ കുറച്ച് ബുദ്ധിമുട്ടി പോയിക്കോട്ടെ, ബുദ്ധിമുട്ടിക്കാനല്ല, ബുദ്ധിമുട്ടേണ്ട ഒരു സാഹചര്യമുണ്ടെങ്കിൽ അതിനെ നമ്മളെന്താണ് ഓവർ റിസ്ക് എടുത്തിട്ട് അതില്ലാതാക്കുന്നതിന് പകരം അതിനെ തരണം ചെയ്ത് ജീവിക്കുമ്പോൾ അവർക്കൊരു ഒരു തീർച്ചയായും അവർക്കൊരു മോട്ടിവേഷൻ കിട്ടും, ഒരു ഒരു പ്രചോദനം കിട്ടും. ഒരു പരീക്ഷയുടെ തോൽവി അവർക്കൊരു ജീവിതത്തിൽ വലിയ പാഠമായിരിക്കും. ഇപ്പോൾ ഈ പ്രാവശ്യത്തൊക്കെ പരീക്ഷകളിൽ ഒരു എ പ്ലസും ഒക്കെ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എത്രയാ രക്ഷിതാക്കൾ ടെൻഷൻ അടിക്കുന്നത്. ആയിക്കോട്ടെ, ഓരോ പരാജയങ്ങൾ അവരനുഭവിക്കട്ടെ, ആ പരാജയങ്ങളുടെ രുചി അവരറിയട്ടെ, വീണ്ടും വിജയത്തിലേക്കുള്ള ഒരു പ്രചോദനമായി അത് മാറാൻ സഹായകമായി തീരും. അതുകൊണ്ട് യാതൊരു പ്രതികൂലതയും നമ്മുടെ മക്കൾക്ക് വേണ്ട എന്നല്ല തീരുമാനിക്കരുത്. ചില പ്രതികൂലതകളും അസുഖങ്ങളും ബുദ്ധിമുട്ടൊക്കെ വരുമ്പോൾ അതിനൊക്കെ തരണം ചെയ്യാൻ അവർക്ക് പറ്റുമ്പോൾ അവർ ജീവിതത്തിൻ്റെ വിജയത്തിലേക്കാണ് പോകുന്നത് എന്ന തിരിച്ചറിവോട് കൂടെയാണ് നമ്മളതിനെല്ലാം കാണേണ്ടത്. നമ്മുടെ മക്കൾക്ക് വേണ്ടി നമ്മൾ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം. പക്ഷെ നല്ല സാഹചര്യങ്ങൾ കൂടെ ആവശ്യമാണല്ലോ. എല്ലാ രംഗത്തും വിജയിച്ചു വരാനും കൺകുളിർമയുള്ളവരാകുവാനും നമുക്ക് അള്ളാഹു തൗഫീക്ക് പ്രദാനം ചെയ്യുമാറാവട്ടെ.